ഭരണത്തിന്റെ പതനം അല്ലെങ്കിൽ ഉസ്മാനിയ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ആ അവസാന ഘട്ടത്തിൽ ഉസ്മാനിയ ഭരണത്തെ തകർക്കാൻ വേണ്ടി യൂറോപ്പ് ഉപയോഗപ്പെടുത്തിയ ഏറ്റവും വലിയൊരു ആയുധമായിരുന്നു ഹറക്കത്തുൽ വഹാബിയ, വഹാബി മൂവ്മെന്റ് എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, പക്ഷെ ആ സമയത്ത് ഈ വഹാബി മൂവ്മെന്റ് പ്രധാനമായും ഉപയോഗിച്ചത് തൗഹീദ് എന്ന വാക്കുകളാണ്. തൗഹീദ്, അതുപോലെ തന്നെ തൗഹീദിന്റെ സംരക്ഷകർ എന്നുള്ള രൂപത്തിലാണ് അവർ അവതരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രത്യക്ഷത്തിൽ തൗഹീദ് എന്ന് പറയുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാനമായതുകൊണ്ട് അതിലേക്ക് ചില സ്വാധീനങ്ങൾ മനുഷ്യന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമല്ലോ. അപ്പൊ ആ രൂപത്തിലാണ് അതിന്റെ പ്രചരണങ്ങൾ നടന്നത്.
اللي هو فكر ابن تيمية. وهذه القنبلة الموقوتة اللي كانت في القرن السابع انفجرت في أواخر الدولة العثمانية واستقلت عن طريق بريطانيا، وأن كانت هي الخنجر الأول. علاقتها بداعش اليوم هي التاريخ يعيد نفسه، هو التاريخ ذاته. لاحظ أمر مهم جدا، لماذا لم تدمر قلاع خيبر إلى اليوم؟ لماذا تمحى آثار الرسول صلى الله عليه وآله وسلم في المدينة وفي مكة وفي هذه المناطق إلا قلاع خيبر؟ هذا سؤال، ليس فقط هيكل سليمان، إنما حتى قلاع خيبر. هذه الثقافة لمحو الآثار الإسلامية.
ഇബ്നു തൈമിയയുടെ ചില ആശയധാരകൾ അതൊരു ടൈം ബോംബായി ഉസ്മാനിയ ഭരണകാലത്തിന്റെ പതനത്തിന് വേണ്ടി യൂറോപ്പ് ഉപയോഗപ്പെടുത്തിയ ഒരു ബോംബായിരുന്നു അത്. ആ ഉസ്മാനിയ പതനത്തിന് ഹേതുവായ ബ്രിട്ടൻ നിർമ്മിച്ച ഏതൊരു വഹാബിസമാണോ അത് തന്നെയാണ് ഒരു മാറ്റവുമില്ലാതെ ഇന്നത്തെ IS. എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കയിലും മദീനയിലുമുള്ള ആസാറുകൾ മക്കയിലും മദീനയിലും ഇല്ലാത്തത് എന്തുകൊണ്ട് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് തകർക്കപ്പെട്ടു. പക്ഷെ അത് ഈ വഹാബിസം വരുന്നത് വരെ സൂക്ഷിക്കപ്പെട്ടെങ്കിൽ പിന്നീട് എങ്ങനെ തകർക്കപ്പെട്ടു? അതിന്റെ ചരിത്രം പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലം അതൊരു പള്ളിയായിരുന്നു. ആ പള്ളി പിന്നീട് വഹാബിസം സൗദി അറേബ്യ പിടിച്ചടക്കിയതോടുകൂടെ അത് പൊളിച്ചു മാറ്റി സൂക്കുൽ ഗനമാക്കി, ആടിനെ കിട്ടുന്ന ചന്തയാക്കി, ആടുകൾ കാഷ്ടിക്കുകയും മൂത്രിക്കുകയൊക്കെ ചെയ്ത അങ്ങനെയുള്ളൊരു ചന്തയാക്കി മാറ്റിയിരുന്നു. ഒരുപാട് ആളുകൾ വിമർശിച്ചപ്പോഴാണ് പിന്നീട് അത് ലൈബ്രറിയായി മാറുന്നത്. ഏതായാലും അദ്ദേഹം ചോദിക്കുന്നു, ഈ മക്കയിലും മദീനയിലുമുള്ള ചരിത്രങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ എന്തുകൊണ്ട് അത് ജീവിപ്പിക്കപ്പെടുന്നില്ല, എന്തുകൊണ്ട് പൊളിച്ചു മാറ്റി? അതേ സമയത്ത് എന്നാൽ ജൂതന്മാരുടെ പ്രതീകമാകുന്ന ഖൈബറിലെ ഒരു കോട്ടയുണ്ട്. ആ കോട്ട ഇപ്പോഴും അത് പൈതൃകമായി സൂക്ഷിക്കപ്പെടുന്നു. അതുപോലെ ഉല ഭാഗത്തേക്ക് പോയാൽ മദായിനു സ്വാലിഹിലും അതുപോലെ തന്നെ മറ്റുമൊക്കെയുള്ള ഒരുപാട് പഴയകാല പൈതൃകങ്ങൾ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അമ്പിയാക്കളുടെ പൈതൃകങ്ങൾ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൈതൃകം എന്തുകൊണ്ട് സൂക്ഷിക്കപ്പെട്ടില്ല? യഥാർത്ഥത്തിൽ ഇതാണ് ജൂതന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള മുസ്ലിമീങ്ങളുടെ അടയാളങ്ങൾ മായ്ക്കപ്പെടുക, അതേസമയത്ത് ജൂതന്റെ സംസ്കാരങ്ങളും ജൂതന്റെ അടയാളവും നിലനിർത്താനുള്ള ശ്രമം നടത്തുക.
പക്ഷെ അവിടെ ഒരു കുബ്ബയുണ്ടല്ലോ എന്ന് ചോദിക്കും. പക്ഷെ അതും പൊളിക്കാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ടാണ് അത്. അപ്പോൾ ഇസ്ലാമിന്റെ ഒരു അടയാളമായി ഒന്നും ഉണ്ടാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു എന്നതിന് യാതൊരു അടയാളവും സൗദിയിൽ ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ജൂതന്റെ അടയാളം നിലനിൽക്കാം. ഇതാണ് ജൂതന്മാർ രഹസ്യമായി വഹാബിസത്തിനെ കൊണ്ട് പ്രവർത്തിച്ചത്.
احنا عندنا قضية فكر يا أستاذ، احنا مشكلتنا مش أزمة فكر، أزمة فكر يجب أن يقتلع من جذوره الفكر التيمي الذي تلقفته بريطانيا وسقته في شبه الجزيرة العربية، وإلى اليوم فرخت لنا فروخ دواعش.
أستاذ عبد العزيز، أستاذ عبد العزيز، نعم، لا لا فقط.
أنا أكلمك من الكويت. أنا أكلمك الكويت عفوا. تفضل.
അദ്ദേഹം പറയുന്നു, യഥാർത്ഥത്തിൽ നമ്മൾ ബഹിഷ്കരിക്കേണ്ടത് അത് ഇബ്നു തൈമിയയുടെ ആ ടൈം ബോംബ് അല്ലെങ്കിൽ ഇബ്നു തൈമിയയുടെ ആ ചിന്തകൾ, അത് ബ്രിട്ടൻ അതേപോലെ പൊക്കിയെടുത്ത് ഈ ഉസ്മാനിയ ഭരണത്തെ തകർക്കാൻ വേണ്ടി അറബ് നാടുകളിൽ അതിനെ വിതരണം ചെയ്തു. അത് തന്നെ ഇന്ന് ബ്രിട്ടൻ അല്ലെങ്കിൽ ജൂതന്മാർ അതിനെ തന്നെയാണ് ഇന്ന് IS ആയിട്ടും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വളരെ കൃത്യമായൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം ചാനലിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇതൊരു ജൂതന്റെ പ്രൊഡക്റ്റ് തന്നെയാണ്.